പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിഷ യോഗങ്ങളിൽ നാം ചർച്ച ചെയ്യുന്നത് ദ്വിഗ്രഹയോഗമാണ്. ആ ദ്വിഗ്രഹ യോഗത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ബുധനും ശുക്രനും തമ്മിലുള്ള കോമ്പിനേഷനാണ്, യോഗമാണ്. ഒരു നല്ല യോഗമാണ്. ഇവിടെ സാഹിത്യ സംഗീതാദി കലകളുടെ കുലപതിയായ ശുക്രനും അവിടെ ബുദ്ധികാരകനായ ബുധനും തമ്മിലുള്ളൊരു യോഗം. ബുധനും ശുക്രനും അടുത്ത സുഹൃത്തുക്കളാണ്, പരസ്പരം അംഗീകരിക്കുന്നവരാണ്. അതിനാൽ ആ യോഗം നല്ലൊരു യോഗമാണ്. വാഗ്മീഭൂ ഗണപ സിതേന, അദ്ദേഹം വലിയൊരു മികച്ച വാഗ്മിയാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു വാഗ്മിയാകാം. അത് ആ ബുധൻ നിൽക്കുന്നത് സ്പിരിച്വലായി വളരെയധികം ശക്തമായ രാശികളാണെങ്കിൽ അദ്ദേഹം വലിയ പ്രവാചകനാകാം, പ്രചാരകനാകാം. തങ്ങളുടെ ധർമ്മം, മതം അത് പ്രചരിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം വലിയൊരു സന്യാസ ശ്രേഷ്ഠനായി മാറാം. അത് സ്പിരിച്വലായി ബന്ധപ്പെടുന്ന രാശികളിലായിരിക്കണമെന്ന് മാത്രം. കുംഭൻ രാശിയിലാണ് അപ്രകാരമുള്ള യോഗമെങ്കിൽ അയാൾ വലിയൊരു മതപ്രഭാഷകനാവും, പ്രഭാഷണ പരമ്പര നടത്തുന്ന വ്യക്തിയാകാം, സന്യാസി ശ്രേഷ്ഠനാകാം. കാരണം കുംഭൻ രാശി ആത്മീയമായി അങ്ങേയറ്റം ശക്തിയുള്ള രാശിയാകും. അതിനാൽ ഈയൊരു യോഗം വളരെയധികം ഗുണപ്പെടും മേൽപ്പറഞ്ഞ ആളുകൾക്ക്. അല്ലെങ്കിൽ ഇദ്ദേഹം നല്ലൊരു വക്കീലാകാം, വാഗ്മിത്തമുള്ള ആളാകാം. നല്ല വാഗ്മിയാകുക എന്ന് വെച്ചാൽ നല്ലൊരു അഡ്വക്കേറ്റാകാം. വലിയ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കാൻ പറ്റും. അഗാധമായ പാണ്ഡിത്യത്തോടുകൂടി കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവാകാം, വലിയൊരു വക്കീലാകാം. ഭൂപഹ ഭുവം പാതി ഇതി ഭൂപഹ, അദ്ദേഹത്തിന് രാജയോഗമുണ്ടാകുന്നു, ഭൂമിയെ പാലിക്കുന്നു, അദ്ദേഹം വലിയ നേതാവാകുന്നു. അത് മതസ്ഥാപനങ്ങളിലായാലും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലായാലും അല്ലെങ്കിൽ മറ്റ് സംഘടനകളായാലും തന്റെ കർമ്മമേഖലയെ പാലിക്കുന്നു, രക്ഷാ നേതാവാകുന്നു, രാജാവാകുന്നു. ഭുവം പാതി ഇതി ഭൂവഹ, ഭൂമിയെ സംരക്ഷിക്കുന്നു. ഇവിടെ തന്റെ കർമ്മമേഖലയെ സംരക്ഷിക്കുന്ന വലിയൊരാളാകുന്നു. വളരെ നല്ല യോഗമാണ് ബുധശുക്രന്മാരുടെ ദ്വിഗ്രഹ യോഗം. വാഗ്മി ഭൂ ഗണപ സിതേന, ശുക്രനോടുകൂടി. നിങ്ങളുടെ ജാതകത്തിലും ഈ യോഗമുണ്ടെന്ന് നിങ്ങൾ നോക്കണം. വലിയ പ്രഗത്ഭരായ വക്കീലന്മാർക്കൊക്കെ ഈ ഒരു യോഗം വളരെയധികം അനുഗ്രഹത്തിലെത്തിക്കാം. അപ്രകാരം നല്ല നടന്മാർക്ക്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് ഏറ്റവും നല്ലതാണ്. ഷമ്മി തിലകനെ പോലുള്ള അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മിയെ പോലുള്ള മഹിളകൾക്കൊക്കെ ഒരുപക്ഷെ ഈ ഒരു യോഗം വളരെയധികം അനുഗ്രഹകരമായി അവരുടെ ജാതകത്തിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയും. നമസ്തേ.